വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ ബഷീർ ജന്മദിന ആചരണവും പുരസ്കാര സമർപ്പണവും നടന്നു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടി റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ ജന്മദിനാചരണവും കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിനുള്ള പുരസ്കാര സമർപ്പണവും പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കലും നടന്നു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് സെമിനാർ ഹാളിലാണ് പരിപാടി നടന്നത്. റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ K Varghese പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഥകൾ പറഞ്ഞു പറഞ്ഞ് കഥയായി മാറിയ ഒരു ഇതിഹാസ പുരുഷൻ എന്ന് അദ്ദേഹത്തെക്കുറിച്ച് സുകൃതം ചെയ്ത അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യൻ എം.ടി. വാസുദേവൻ നായർ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ ഒരു നാമധേയത്തിന്റെ മഹത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്ന ലൈബ്രറി സ്റ്റഡീസ് സെന്റർ, വൈക്കം മുഹമ്മദ് ബഷീർ സ്റ്റഡീസ് സെന്റർ, എത്ര മഹത്തരമായ ഒരു പ്രവർത്തനത്തിനാണ് ഇന്ന് ഈ ലൈബ്രറി ചുക്കാൻ പിടിക്കുന്നത്.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് ബോർഡ് പ്രസിഡന്റ് ഫാദർ ജോസ് പരുത്തവയലിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ സ്വാഗതവും ലൈബ്രറി പ്രസിഡന്റ് യൂസുഫ് പല്ലാരിമംഗലം നന്ദിയും പറഞ്ഞു. Block panchayat member CM. Baby, panchayat member പ്രിയ സാബു, മാർ ഏലിയാസ് higher secondary school manager advocate Biji P Isaac, saint George English medium UP school manager Varghese കുട്ടി എം.കെ., saint George public school manager Eldho Jose, board member K K. Kuriakose, ട്രസ്റ്റിമാരായ CM. George, T P. Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് ജനപ്രതിനിധി റാണിക്കുട്ടി ജോർജ്, കോളേജ് മാനേജർ സുനിൽ ജോസഫ്, തട്ടേക്കാട് പക്ഷിസങ്കേതം assistant wild life warden C T. Ouseph, mobile care ഉടമ കെ.എ. അൻസാർ, സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥൻ എം.എച്ച്. ഷിഹാബ്, സാമൂഹ്യ പ്രവർത്തകൻ നജീബ് തോട്ടത്തിക്കുളം, കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബ്ബ് എന്നിവരെയാണ് അനുമോദിച്ചത്. KCV news, Kothamangalam.